മഞ്ജുവാര്യരും ഞാനും ഈ കേസിൽ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്ന ആൾക്കാരാണ്. സത്യത്തിൽ അതൊരു അഭിമാനമാണ്. എന്താണെന്നറിയാമോ? ഞങ്ങൾ ശരിയായിരുന്നുള്ളതുകൊണ്ട്. എനിക്കെൻ്റെ മോളെ പോലെയാണ് സത്യം പറഞ്ഞാൽ. അല്ലെങ്കിൽ ചേച്ചി എന്നല്ലാണ്ട് അവരാരും എന്നെ വിളിച്ചിട്ടില്ല, മേഡമെന്ന് പോലും വിളിച്ചിട്ടില്ല. ഈ കുട്ടീനെ അപമാനിച്ചല്ലേ ഓരോ ക്രോസ് എക്സാമിനേഷനും ഈ വക്കീലന്മാർ ചെയ്യണത് അല്ലേ? ഇത് കേൾക്കണം ഞാൻ മാത്രമല്ലേ? അതിജീവിതയുടെ അഡ്വക്കേറ്റാണ് കേൾക്കണത്. സത്യത്തിൽ അതിജീവിതയുടെ അഡ്വക്കേറ്റ് അതിജീവിതയായിരുന്നു. എൻ്റെ കുടുംബത്തിന് വഴിയാധാരമാക്കി ഞാനൊരു ആക്ടിവിസം നടത്തിയിട്ടില്ല. മനസ്സിലായില്ലേ? കക്ഷികൾ ഏൽപ്പിക്കുന്ന കേസ് വെച്ചിട്ട് ഞാനൊരു ആക്ടിവിസം നടത്തിയിട്ടില്ല. സാർ അനുഭവിച്ചത് എനിക്ക് എന്തൊരു സങ്കടം ഉണ്ടായിരുന്നെന്ന് അറിയാമോ? ഞാൻ പുറകിലിരുന്നൊരാളല്ലേ. ഉഫ്, വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഒരു മനുഷ്യനോട് ഇങ്ങനെ പറയാമോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഒരു പ്രോസിക്യൂട്ടറല്ലേ അയാൾ. സാർ കരയണം ഞാൻ കണ്ടു. ഞാനപ്പോൾ തോളിൽ തട്ടി, സാറേ ഞാനില്ലേ സാറേ എന്ന് പറഞ്ഞ്, ഞാനുണ്ടല്ലോ കൂടെ. വിക്ടിം കോമ്പൻസേഷൻ്റെ എമൗണ്ടൊക്കെ നമ്മുടെ നിയമത്തിൽ പലതും പറയുന്നുണ്ട്. പക്ഷേ ഈ കുട്ടിക്ക് ഈ പോരാട്ടത്തിന് എത്ര രൂപ ചിലവായിട്ടുണ്ടോ ആ കണക്ക് അവരിലുണ്ട്, എഴുതി വെച്ചിട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് എഴുതി വയ്ക്കാൻ. ആ പൈസ സർക്കാർ കൊടുക്കണം. മാധ്യമങ്ങൾ അത്രയും നിന്നപ്പോൾ അതിജീവിതയുടെ വക്കീലിനെ അത്രയും പരിഗണിച്ചു എന്ന് പറയാൻ വേണ്ടി എനിക്ക് എൻ്റെ ആവശ്യമില്ല. സാറെന്നെ ചീത്ത പറയും, കാരണം നീ എന്താ വരാതിരുന്നത്, ശരിയായില്ല. ഇങ്ങനെ തന്നെ ജഡ്ജിമാർ പറയാൻ പാടുള്ളൂ, ഇങ്ങനെ തന്നെ വക്കീലന്മാർ പറയാൻ പാടുള്ള ഒരു നിയമമില്ല. മനസ്സിലായില്ലേ? ഡാഷിങ് തന്നെയാണ് ഞാൻ ചില സന്ദർഭങ്ങളിൽ. മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ആദ്യത്തെ ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ പറഞ്ഞിവിടെ പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ, അത് അദ്ദേഹത്തിന് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ചെയ്തതാണ്. പക്ഷേ ശരിയായ രീതിയിൽ അദ്ദേഹത്തിന് ബ്രീഫ് ചെയ്ത് കൊടുത്ത അന്ന് മുതൽ ഈ അവരുടെ പാർട്ടിയിൽ നിന്ന് തന്നെ എത്ര ആളുകൾ ഇടപെട്ടിട്ടും മുഖ്യമന്ത്രി അനങ്ങിയില്ല. ആ കുട്ടിക്ക് നീതി കിട്ടുക തന്നെ വേണം, എന്ന് ഏതറ്റം വരെ വേണേ പോവാന്ന് പറഞ്ഞ്.
നടി ആക്രമിക്കപ്പെട്ട കേസ് മുഴുവൻ ഫാബ്രിക്കേറ്റഡ് ആണെന്ന് പറയുന്ന ഒരു വിഭാഗം ഇപ്പോഴും സൊസൈറ്റിയിലുണ്ട്. മുഴുവൻ. അതായത് ഇതിൽ പ്രതിയാകാത്ത പ്രതിയോ അല്ല, സാക്ഷി പട്ടികയിൽ ഏറ്റവും ഒന്നാമത് നിൽക്കുന്ന മഞ്ജു വാര്യർ വളരെയധികം ആക്രമിക്കപ്പെടുകയാണ്.
മഞ്ജുവാര്യരും ഞാനും ഈ കേസിൽ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്ന ആൾക്കാരാണ്. സത്യത്തിൽ അതൊരു അഭിമാനമാണ്. എന്താണെന്നറിയാമോ? ഞങ്ങൾ ശരിയായിരുന്നുള്ളതുകൊണ്ട്.
എപ്പോഴെങ്കിലും മഞ്ജുവിനോട് ഈ വിഷയം സംസാരിച്ചിട്ടുണ്ടോ?
ഞാൻ ഇല്ല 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 ഞാൻ ആരെയും ഇത്തരത്തിൽ എപ്പോഴും സംസാരിക്കും.
ഇല്ല. അതിജീവിതയുമായി സംസാരിച്ചിട്ടുണ്ടോ?
അത് നമ്മുടെ കക്ഷിയല്ലേ.
എനിക്കെൻ്റെ മോളെ പോലെയാണ് സത്യം പറഞ്ഞാൽ. അല്ലെങ്കിൽ ചേച്ചി എന്നല്ലാണ്ട് അവരാരും എന്നെ വിളിച്ചിട്ടില്ല, മേഡം പോലും വിളിച്ചിട്ടില്ല. മനസ്സിലായോ? ആ ചേച്ചി എന്നുള്ള വിളി കേൾക്കുമ്പോൾ തന്നെ ഒന്ന് തയ്യാറാണ്
താങ്കളുടെ പൂർണ്ണ വിശ്വാസം ഉണ്ടല്ലേ അതിജീവിതയ്ക്ക്? എനിക്ക് ഈ അഡ്വക്കേറ്റ് അല്ലെങ്കിൽ എൻ്റെ വഴികളിൽ എന്തൊക്കെയോ എനിക്ക് നേടിത്തരാൻ TB മിനിക്ക് കഴിയുമെന്ന് അതിജീവിത വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ. അത് അവരുടെ വിശ്വാസമാണ്, അതിനെക്കുറിച്ച് എനിക്ക് പറയേണ്ടതില്ല.
അറിയില്ല.
നമ്മൾക്ക് കക്ഷികളാണ്. ഈവൻ ഞാനും ഒരാളും തമ്മിൽ ഭയങ്കരമായ സ്നേഹബന്ധം ഉണ്ടെങ്കിൽ പോലും ലോയും മറ്റു കാര്യങ്ങളും വേറെയാണ്. മനസ്സിലായ? ഈ കേസിൽ ഞാൻ അവർക്ക് വേണ്ടി ചെയ്ത കേസ് ഞാൻ ജയിച്ച കേസാണ്. ഈ കേസിൻ്റെ പരിപൂർണ റെസ്പോൺസിബിലിറ്റി പ്രോസിക്യൂഷനാണ്. പക്ഷെ പ്രോസിക്യൂഷൻ നന്നായി ചെയ്തു എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. തിരിച്ചൊരു അഭിപ്രായം അവർക്കുണ്ടോ എന്ന് ഞാൻ പരിശോധിച്ചിട്ടില്ല, ചോദിച്ചിട്ടില്ല. മനസ്സിലായോ? ചോദിക്കാൻ പാടില്ല എന്ന് ഞാൻ വിശ്വസിക്കണം. കാരണം ഞാൻ വിശ്വസിക്കുന്ന പ്രോസിക്യൂട്ടർ, ഞാൻ വിശ്വസിക്കുന്ന ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ, അവർക്കെതിരായിട്ട് പറയാൻ ഞാൻ ആളല്ല, ചെയ്യുമില്ല. എൻ്റെ തല കണ്ടിച്ചിട്ടാലും ഞാൻ ചെയ്യില്ല. മനസ്സിലായ? നമ്മൾ അതിനേക്കാൾ വലിയ ചതിയുണ്ടോ? കൂട്ടത്തിൽ നിന്നിട്ട് പള്ളക്കേറ്റുന്ന
ആ പെൺകുട്ടി, ആ നടി കടന്നുപോയ ട്രോമ മുഴുവനും അടുത്തറിഞ്ഞ ഒരാളായിരിക്കുമല്ലോ താങ്കൾ, അടുത്തറിഞ്ഞ ആളുകളിൽ ഒരാളായിരിക്കുമല്ലോ താങ്കൾ.
ഞാൻ ആ കാലഘട്ടത്തിൽ ഇല്ലല്ലോ. 2017-ലൊന്നും ഞാൻ അവരുമായിട്ടില്ല. അതേസമയം ഞാൻ 2022-ലാണ് ഇതിൽ എൻ്റർ ചെയ്യുന്നത്. ഇപ്പോഴും അവർക്ക് ട്രോമ തന്നെയാണ്. പക്ഷെ ഒരു
സ്വാഭാവികമായിട്ടും ജീവിതത്തിൽ ഒരിക്കലും അത് മാറാനും പോകുന്നില്ല.
ആ കെട്ടി ചന്ദ്രൻ സാർ പറഞ്ഞത് കറക്റ്റാണ്.
അതെ,
പക്ഷെ അങ്ങനെ ആവുമ്പോഴും പെൺകുട്ടികൾ, മാധവിക്കുട്ടി പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇത് ഡെറ്റോൾ ഒഴിച്ച് കഴുകി ആ സ്ത്രീ മെയിൻ സ്ട്രീമിൽ വരുമ്പോഴാണ് ഈ പ്രതി യഥാർത്ഥത്തിൽ ശിക്ഷിക്കപ്പെടണം. മനസ്സിലായേ? നമ്മളെ കരയിക്കാനല്ലേ അവൻ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ഞാൻ എല്ലാ കേസിലും ശ്രമിക്കുന്നത് അതാണ്. ഈ 4 വർഷം ഞാൻ ഈ കുട്ടിയോട് ഇതിൻ്റെ ഒരു വിഷയങ്ങളും അനാവശ്യമായിട്ട് ഞാൻ ഈ കോടതിയിൽ അനുഭവിച്ച ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. ഈ കുട്ടീനെ അപമാനിച്ചല്ലേ ഓരോ ക്രോസ് എക്സാമിനേഷനും ഈ വക്കീലന്മാർ ചെയ്യണത് അല്ലേ? ഇത് കേൾക്കണം ഞാൻ മാത്രമല്ലേ? അതിജീവിതയുടെ അഡ്വക്കേറ്റാണ് കേൾക്കണത്. സത്യത്തിൽ അതിജീവിത അഡ്വക്കേറ്റ് അതിജീവിതയായിരുന്നു. അതിന് ഭയങ്കര വൈകാരിക ബന്ധവും കൂടി വന്നിട്ട്
അതുകൊണ്ടായിരിക്കുമല്ലോ താങ്കൾ എപ്പോഴും ഈ വൈകാരികമായി പ്രതികരിക്കുന്നത്. ചിലപ്പോ ഒക്കെ നമ്മൾ തോന്നാറുണ്ട്, എന്താണ് TB mini ഇങ്ങനെ ഒരുപാട് അഡ്വക്കേറ്റുമാരെ കേസ് നടത്തിക്കഴിഞ്ഞ് നമ്മൾ സംസാരിക്കുന്നു, പക്ഷെ മീഡിയയിൽ വന്ന് നിന്ന് സംസാരിക്കുന്ന ഒരു TB മിനിയുടെ വൈകാരിക തലം വല്ലാതെ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തതിനപ്പുറത്തേക്ക് പോവാണ്.
നിങ്ങളെല്ലാവരും നോക്ക്, ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്തവരാ. അവരുടെ ലൈഫിൽ എന്തും ഉണ്ടായിക്കോട്ടെ, ആ ദിവസത്തിൽ അവർ ഒരു തെറ്റും ചെയ്തിട്ടില്ല. മനസ്സിലായ? ആത്മാർത്ഥമായ രീതിയിൽ ഒരു പണിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ പണിയുടെ ഭാഗമായിട്ട് വരുമ്പോൾ വിശ്വസിച്ച് താൻ ഏറ്റവും അധികം വിശ്വസിക്കുന്ന പ്രൊഡ്യൂസർ കൊടുത്തുവിടുന്നൊരു വണ്ടിയിലെ ഡ്രൈവർ ഇത്രയും ക്രൂരമായി തന്നോട് ചെയ്യുന്നു. താൻ ചതിക്കപ്പെട്ടു എന്ന് നിശ്ചയിക്കപ്പെടുന്ന സമയത്ത് ഷീസ് അലോൺ. മനസ്സിലായ?
ഈ കുറേയധികം ആളുകൾ കൂറുമാറിയൊരു കേസും കൂടിയാണല്ലോ സിനിമാ മേഖല ആണ്.
ഇല്ല, പച്ചക്കള്ളാണത്. ആ, എത്ര സാക്ഷികളുണ്ടെന്ന് എനിക്കറിയാമോ? ഇതിൽ 261-ൽ കൂടുതൽ സാക്ഷികളില്ലേ?
200 അതിൽ 20 പേരല്ലേ?
അതിൽ 20 പേര് ആരായിരുന്നു? എടോ, ഈ കേസിൽ മൊഴി മാറിയ സിദ്ദിഖിന്റെ അവസ്ഥ എന്താ ഇപ്പൊ? സിദ്ദിഖിൻ്റെ കയ്യിൽ കാശുണ്ടാവാം, വീട്ടുകാർ വേണമെങ്കിൽ അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ടാവും, പക്ഷെ അയാളുടെ മാനം പോയാ. എത്ര വർഷങ്ങൾക്ക് മുന്നുണ്ടായ കേസാ ആ കേസ്. ആ പെൺകുട്ടി ഭയങ്കര സ്ട്രോങ് ആണ് കേട്ടാ. അവർക്ക് ഈ ട്രോമ കൊണ്ടേ പറയാൻ പറ്റാതിരുന്നിരുന്നിട്ട് അവർ പറഞ്ഞു, അവർക്ക് ആ ട്രോമ ഉണ്ട്, ആ ഉള്ള സ്ത്രീയാണ് അവർ. സിദ്ദിഖ്, ഇടവേള ബാബു, ഈ കുട്ടീനെ ചതിച്ചത് ഇടവേള ബാബു ആണ്. അന്ന് അയാൾ ആ ആക്ഷൻ എടുത്തിരുന്നെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. ഞാൻ ഉന്നത പല വലിയ നടന്മാരും ഹേമ കമ്മിറ്റിയിലെ എല്ലാ റിപ്പോർട്ടുകളും പുറത്തുവിട്ടിരുന്നെങ്കിൽ കുടുങ്ങുമായിരുന്നില്ലേ?
ഹേമ കമ്മിറ്റിയിലൊരു പ്രശ്നം പലതും കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ടാണല്ലോ കേസാവുന്നത്. ആ കാലതാമസത്തെ കുറെ ചോദ്യം ചെയ്യപ്പെട്ടു.
അല്ല, ഹേമ കമ്മിറ്റി ഈ സംഭവത്തിനോട് അനുബന്ധിച്ചല്ലേ ഹേമ കമ്മിറ്റി ഉണ്ടാക്കുന്നത്.
അതെ അതെ, തീർച്ചയായും.
അപ്പൊ ഇതിലൊരു പ്രധാന വിഷയമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ കേസിൽ കുട്ടിക്കെതിരായിട്ട് വരുന്നൊരു വിധി, അല്ലെങ്കിൽ ദിലീപിന് അനുകൂലമായിട്ട് വരുന്നൊരു വിധി, ഇനി ഒരു പെൺകുട്ടിയും പോയി ഒരു കേസ് നടത്താൻ ധൈര്യപ്പെടില്ല. ഇത് തന്നെയാണ് ഹേമ കമ്മിറ്റിയിൽ പറ്റിയത്. അതിക്ക് മുന്നേ അവർക്ക് പോകാൻ ധൈര്യം ഉണ്ടായിണ്ടാവില്ല. ഹേമ കമ്മിറ്റി ആകുമ്പോൾ ഒരു സ്ത്രീയോട് പോയി പറയാമെന്ന് കരുതിയാണ് അവരാ പറഞ്ഞത്. മനസ്സിലായില്ലേ? ആ കേസ് ഇപ്പം അവരൊക്കെ ചിലപ്പോൾ സെറ്റിൽഡായി വൈഫായി കുടുംബമായിട്ടൊക്കെ ജീവിക്കുന്ന ആൾക്കാരായിരിക്കും. അവർക്കൊക്കെ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായെന്ന് പിന്നെ ലോകം അറിയുമ്പോൾ ചുറ്റും നമ്മുടെ സമൂഹത്തിൽ കല്ലെറിയണ പെൺകുട്ടികൾ തന്നെയല്ലേ? ആണുങ്ങളാരെങ്കിലും ചെയ്യണ്ട, ആണുങ്ങൾക്ക് സ്വീകരണമല്ലേ, പെണ്ണുങ്ങൾക്ക് എന്താ ചെയ്യണത്? സ്വീകരിക്കില്ല, അവരെ കല്ലെറിയില്ല. മഹാനടന്മാർ വരെ ഈ കേസിലെ വേറൊരു കേസ് ആളാണ് ഈ ഫോൺ നശിപ്പിച്ചു ഞാൻ പറഞ്ഞ വക്കീൽ. ഡിസ്ചാർജ് ചെയ്ത് കൊടുത്തു ഹൈക്കോടതി. പക്ഷെ അപ്പീലിൽ അയാൾ പ്രതിയായിട്ട് വരും. പക്ഷെ അയാളുടെ അവസ്ഥ ഇപ്പം എന്താ അറിയാമോ? ഫുള്ളി പാരലൈസ്ഡാണ്, മിണ്ടാൻ പോലും പറ്റില്ല
ഇതിലെ ആ തെളിവ് നശിപ്പിച്ച സായി എന്ന് പറയുന്ന
അയാൾ. പക്ഷെ അയാൾക്ക് അത് വരില്ല, കാരണം അയാൾ രണ്ടാമത് വന്ന് സത്യം പറഞ്ഞു, കോടതിയിൽ പറഞ്ഞു.
മാപ്പ് സാക്ഷിയാക്കിയോ?
അയാൾ പ്രതിയല്ല, അയാൾ സാക്ഷിയാണ്.
പ്രതിയല്ല.
സാക്ഷി കൂറുമാറി ആദ്യം. പക്ഷെ അയാൾ രണ്ടാമത് കൂറുമാറിയതെല്ലാം സത്യവും പറഞ്ഞു.
അപ്പൊ അത് എന്തുകൊണ്ട് സാക്ഷിയായിട്ട് സ്വീകരിച്ചില്ല?
കോടതിയോട് ചോദിക്കണം, എന്നോടാണോ നീ ചോദിക്കുന്നത്?
അല്ല, എനിക്കറിയാൻ വേണ്ടിട്ട് ചോദിക്കുകയാണ്. അത് കാരണം വലിയൊരു തെളിവ് നശിപ്പിക്കുകയാണല്ലോ ചെയ്തേ.
ഈ കേസിൽ തെളിവ് നശിപ്പിച്ചു എന്ന് എത്ര സാക്ഷികൾ വന്ന് പറഞ്ഞ് ബോംബെയിൽ നിന്ന് ഇവര് മൊബൈലെല്ലാം കൊണ്ടുപോയി തെളിവ് നശിപ്പിച്ചില്ലേ വക്കീലന്മാർ? ആ വക്കീലന്മാർ തെളിവ് നശിപ്പിച്ചു എന്ന് സാക്ഷി വന്ന് ഡയറക്റ്റ് പറഞ്ഞു. തെളിവ് നശിപ്പിച്ചിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ടു. അപ്പോൾ CrPCയിൽ പ്രൊവിഷനില്ലേ ഈ ആൾക്കാരെ കൂട്ടുപ്രതിയാക്കാൻ തെളിവ് നശിപ്പിച്ചതിന്? എന്താ ചെയ്യാൻ? ഒരു സാക്ഷിയാന്ന് വിചാരിക്കും ഒരാൾ, അയാൾ ഇതിലൊരു ക്രൈം ചെയ്തിട്ടുണ്ടെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അയാളെ പ്രതിയാക്കാനുള്ള പ്രൊവിഷൻ CrPCയിലില്ലേ? ഒരു സാക്ഷി ശരിക്കും ആ സാക്ഷീനെ ഇപ്പം അവരെന്തെങ്കിലും പേര് പറഞ്ഞില്ലേ, ശ്രീലക്ഷ്മിയാ എന്താണ്ടോ,
ആ, ശ്രീലക്ഷ്മി.
അവരെ സാക്ഷിയാക്കിയിട്ടില്ലെങ്കിൽ സാക്ഷിയാക്കാനും ആളെ വിളിച്ചു വരുത്തി കൂട്ടിക്കയറ്റാനും പറയാൻ ട്രയലിൽ ജഡ്ജിക്ക് ഇതില്ലേ? ജഡ്ജിയുടെ പവർ എന്താ ട്രയൽ കോടതിയുടെ? ഇത് സൂര്യനെല്ലി കേസ് പോലെ തന്നെ സുപ്രീം കോടതി വരെ പോയി തിരിച്ചു വരുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്.
നിയമ പോരാട്ടം വർഷങ്ങൾ നീളുമെന്നും അതിലൂടെയാണല്ലോ അല്ലേ സുപ്രീം കോടതി പോയി തിരിച്ച് ഹൈക്കോടതിയിൽ വന്ന്.
പക്ഷെ അന്ന് ആ കുട്ടിയുടെ കൂടെ നിൽക്കാൻ അവളുടെ അച്ഛനുണ്ടായിരുന്നു. ഞാൻ ഈ പറയാന്ന് വെച്ചാലേ, ഇപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോഴും ഞാൻ ഈ 4 വർഷം നിങ്ങൾക്കൊരാൾക്കറിയില്ലല്ലോ ഞാൻ എന്ത് പണി ചെയ്യണമെന്ന്. ഇവിടെ ഓഫീസിലറിയാം, രാവിലെ വരെ 12 മണിയാകുമ്പോൾ സാറിൻ്റെ ഇതിന് പോവുക, പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം സാറിൻ്റെ കൂടെ ഒരു ചായ കുടിച്ചിട്ട് സാറിൻ്റെ വീട്ടിൽ പോയി ഓഫീസിൽ പോയി ചെയ്തിരുന്ന് ഇത് ചെയ്യുക, 2 മണി വരെ ഞാനത് ചെയ്യുക, ഞാൻ വീട്ടിലേക്ക് പോവുക, പകുതി ഉറങ്ങുക, നേരം വെളുക്കുമ്പോൾ അതേ പണി ചെയ്യുക. ഈ പണി ആരെങ്കിലും അറിയുന്നുണ്ടോ? ആരെങ്കിലും അറിയുമോ? അപ്പോൾ ആളുകൾക്ക് കേസിന് അങ്ങനെ പോകണമെങ്കിൽ കട്ട സപ്പോർട്ടിൽ ഒരാളുണ്ടാവണം. മനസ്സിലായ? എന്നെ ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ ചെയ്തത് ഒരാൾക്കും ചെയ്യാൻ കഴിയുന്ന പണിയേ അല്ല. ഞാനായതുകൊണ്ടും ഞാൻ കനലിലൂടെ നടന്നതുകൊണ്ടും ഇവർ പറയുന്ന നല്ല ആക്ടിവിസ്റ്റ്, ഞാനൊരു നല്ല ആക്ടിവിസ്റ്റൊന്നുമല്ല. ഞാൻ അങ്ങനെ എല്ലാ ആക്ടിവിസ്റ്റ് പണിക്ക് പോകാറുമില്ല നിങ്ങൾ പറയണത് പോലെ. ഞാൻ എൻ്റെ പ്രൊഫഷനും ആക്ടിവിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ലിമിറ്റ് വെച്ച് പോണ ഒരാളാണ്. എല്ലാവരും പോവില്ലേ, അതുപോലെയാണ് എൻ്റെ കുടുംബത്തിൻ്റെ വഴിയാധാരമാക്കി ഞാനൊരു ആക്ടിവിസം നടത്തിയിട്ടില്ല. മനസ്സിലായില്ലേ? കക്ഷികൾ ഏൽപ്പിക്കുന്ന കേസ് വെച്ചിട്ട് ഞാനൊരു ആക്ടിവിസം നടത്തിയിട്ടില്ല. ആക്ടിവിസം അതെൻ്റെ പാഷനാണ്. എനിക്ക് വേറെ സംഘടന, ആ സംഘടനയിൽ വേറെ ആൾക്കാരുണ്ട്, വേറെ ഒരുപാട് ആൾക്കാരുണ്ട്, അവരാ കാര്യങ്ങൾ ചെയ്തോളൂ. ഓരോ സംഘടനയിലും പ്രൊഫഷണൽസ് ഉണ്ടാവും, വക്കീലന്മാരുണ്ടാവും, ഡോക്ടർമാരുണ്ടാവും, ചിലപ്പോൾ കൂലിപ്പണിക്കാരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആകുമ്പോൾ, അല്ലേ? ഞാനതിലൊരാൾ മാത്രമാണ്.
എൻ്റെ പണികൾ പരിമിതവുമാണ്. എല്ലാ പണിയും ഞാൻ ചെയ്യേണ്ടതുമില്ല. പോസ്റ്റർ ഒട്ടിക്കാൻ പോകേണ്ട കാര്യം ഞാനുണ്ടോ? ഇല്ലല്ലോ. അപ്പം ഞാനൊരു എൻ്റെ ലെവലിൽ നിന്നുകൊണ്ട് എൻ്റെ ആശയത്തിന് വേണ്ടിയുള്ള പ്രൊപ്പഗാൻഡ നടത്തുന്ന ഒരു ആക്ടിവിസമേ എനിക്കുണ്ടായിട്ടുള്ളൂ.
ഈ വിധി വന്നതിന് ശേഷം പ്രോസിക്യൂട്ടർ പറഞ്ഞത് ഞാൻ കോടതിയിൽ നീറുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ എൻ്റെ നീറ്റിൽ നിങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞാൻ നീറ്റലായിരുന്നു എനിക്കുണ്ടായിരുന്നത്.
അത് നമുക്ക് വേറെ ദിവസം പറഞ്ഞ നല്ലത്. കാരണം അതൊരു കഥയാണ്, വേദനിപ്പിക്കുന്ന. എനിക്കിപ്പം വേദനിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാലേ, ഇപ്പം ഞാൻ കരഞ്ഞാൽ കോടതിയിൽ കേസ് പറയാൻ പോകാൻ എനിക്ക് പറ്റില്ല.
ഒരു പ്രോസിക്യൂട്ടറാണ് പറയുന്നത്, അതും ഇത്രയും വലിയ കേസുകൾ നടത്തിയ, അതെ, അതിനുശേഷം വരുന്ന അദ്ദേഹം നിസ്സാരക്കാരനല്ല എന്ന് നമുക്കറിയാം.
ഞാൻ പറഞ്ഞ 2 പ്രോസിക്യൂട്ടർ പോയി.
അദ്ദേഹം പറയാണ് പൊതുജനത്തോട്, മാധ്യമങ്ങളോട്.
സാർ അനുഭവിച്ചത് എനിക്ക് എന്തൊരു സങ്കടം ഉണ്ടായിരുന്നെന്ന് അറിയാമോ? ഞാൻ പുറകിലിരുന്നൊരാളല്ലേ. ഉഫ്, വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഒരു മനുഷ്യനോട് ഇങ്ങനെ പറയാമോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഒരു പ്രോസിക്യൂട്ടറല്ലേ അയാൾ? പ്രോസിക്യൂട്ടർ അല്ലാന്ന് വിചാരിക്കും, ഒരു ചെറുപ്പക്കാരനാണെങ്കിൽ കുഴപ്പമില്ല. എന്തോരു സീനിയറായിട്ടുള്ള, എന്തോരു അറിവുള്ള, എന്തോരു നിയമജ്ഞാനമുള്ള ഒരു മനുഷ്യനാണെന്ന് സാറായതുകൊണ്ട്. സാർ പക്ഷെ ഒരു ദൃഢനിശ്ചയം എടുത്തണേ. ഇടയ്ക്ക് എന്നോട് പറയും, മിനി എന്ത് വന്നാലും ഞാൻ എൻ്റെ ഭാര്യയ്ക്കൊരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, ഈ കേസ് തീർത്തിട്ടേ ഞാൻ വരൂ. സാർ കരയണ ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല, അദ്ദേഹം അന്ന് വാക്കുകൾ പൂർത്തിയാക്കാതെയാണ് അത് പോയത്.
അല്ല, നിങ്ങളത് കണ്ടില്ലല്ലോ. സാർ കരയണ ഞാൻ കണ്ടു. ഞാനപ്പോൾ തോളിൽ തട്ടി, സാറേ ഞാനില്ലേ സാറേ എന്ന് പറഞ്ഞു. ഞാനുണ്ടല്ലോ കൂടെ, ഞാൻ മാത്രമല്ല കേട്ടോ, ഇതിൽ ചില വ്യക്തികളെ നമ്മൾ കൃത്യമായി പറയണം. ബൈജു പൗലോസ് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ, തെറ്റുപറ്റിയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ വേറെ കാര്യം. It's very sincere officer. Again ഞങ്ങൾ അസിസ്റ്റ് ചെയ്ത ആളുകൾ ഞാനും Binu SI, Anil SI, പിന്നെ വേറെ ബിനു, രണ്ട് ബിനു, ഈ ടീമാണ് ഞങ്ങളിത്. വേറൊരു സാറും കൂടി ഉണ്ടായിരുന്നു, പേര് ഞാൻ പെട്ടെന്ന് വിട്ടുപോയി. ഞങ്ങളാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അവരുടെ ഡ്രൈവർമാർ, മനസ്സിലായ? ഞങ്ങൾ ഒരു മനസ്സുള്ളവരായിരുന്നു. എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഈശ്വരവിശ്വാസികളായിട്ടുള്ള സാറ് പറയും എപ്പോഴും, ഇതെങ്ങനെ ഈ ടീമിനെ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തത് അന്നു ടീമിങ്ങനെ വന്ന് ജോയിച്ച് ജോലി ചെയ്യണില്ലേ. അപ്പോൾ സാറ് എത്രയോ ആളുകളുടെ അടുത്ത് ഈ വക്കാലത്തിന് കൊണ്ട് നടന്നിട്ട് അവരാരും ഏറ്റെടുക്കാൻ തയ്യാറല്ല. അപ്പോൾ സാറ് എന്നെ വിളിച്ചു പറഞ്ഞു, മിനിയല്ലാതെ ഇത് ഏറ്റെടുക്കാൻ വേറെ ആരുമില്ല, എനിക്ക് കംഫർട്ടബിൾ ആയില്ല.
എന്നെ അതിശയപ്പെടുത്തുന്ന വക്കീൽ, അത് ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം.
അല്ലാതെ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അദ്ദേഹം എടുത്ത കേസുകൾ പരിശോധിച്ചാലും CBIയുടെ കേസുകളായാലും ഒക്കെ അങ്ങനെയാണ്. അങ്ങനെയുള്ള ഒരാള് കോടതിയിൽ എങ്ങനെയാണ് ഇങ്ങനെ?
അല്ല, കേസുകളൊക്കെ തോറ്റിട്ടുണ്ട്.
അത് സ്വാഭാവികം.
പക്ഷെ തോറ്റ
അത് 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 പ്രോസിക്യൂഷന്റെ ഭാഗമായിട്ട് ഇരിക്കുമ്പോൾ കേസ് തോക്കാൻ ജയിക്കാം, ഞാൻ അതല്ല പറയണേ. അത്രയും വലിയ നിയമജ്ഞാനമുള്ള അല്ലെങ്കിൽ അത്രയും കരുത്തനായ, മനസ്സുകൊണ്ട് കരുത്തനായ ഒരാള് കോടതിയിൽ ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്ന് പുറലോകത്തോട് പറയേണ്ട ഒരു അവസ്ഥ. അപ്പൊ നമ്മുടെ നിയമ സംവിധാനത്തിൽ അത് എങ്ങനെയാണ് അതിനെ നമ്മൾ വ്യാഖ്യാനിക്കുക?
ചെയ്യാൻ പാടില്ലാത്ത വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്, പറയാൻ പാടില്ലാത്ത വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. സാറ് ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട് കോടതിയിൽ, നിങ്ങൾ എന്നെ എന്ത് പറഞ്ഞാലും ഈ കേസ് ഞാൻ പാതി പാതി വഴിയിലിട്ട് പോകുമെന്ന് നിങ്ങൾ കരുതണ്ട, സാറ് പറഞ്ഞിട്ടുണ്ട്. എടോ, ഒരു സൈഡ് മുഴുവൻ എട്ടാം പ്രതിയുടെ പ്രതികളാണ്, മനസ്സിലായ?
രാമൻപിള്ളയുടെ
ഒരു സൈഡിൽ ഞാനും രണ്ട് പോലീസുകാരും പുറകിൽ, പിന്നെ സാറ് മുന്നിൽ. വല്ലപ്പോഴും സാറിനൊരു ഓഫീസുണ്ടല്ലോ, സാറിൻ്റെ ഓഫീസിൻ്റെ കാര്യങ്ങളൊക്കെ സാറിൻ്റെ മകനും 2-3 പേരുമാണ് ഉള്ളത്, അവരാണ് ചെയ്യണത്. അപ്പോൾ അവർക്ക് എപ്പോഴും ഈ കോടതിയിൽ വന്നിരിക്കാൻ പറ്റില്ല. ഞാനിരുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ അതിശക്തമായ ഡിസിഷൻ കൊണ്ടാണ്. പിന്നെ സാറിന് അതത്ര അത്യാവശ്യമാണ്, സാർ എന്നോട് പറഞ്ഞതുകൊണ്ടാണ്. എനിക്ക് ഈ വരുമാന നഷ്ടങ്ങളും എൻ്റെ ജീവിത നഷ്ടം ഉണ്ടായതും ആരെങ്കിലും പരിഗണിച്ചിട്ടുണ്ടോ? ആരും പരിഗണിച്ച്, സർക്കാർ പരിഗണിച്ചിട്ടുണ്ടോ? സർക്കാരിനോട് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, വിക്ടിം കോമ്പൻസേഷൻ്റെ എമൗണ്ടൊക്കെ നമ്മുടെ നിയമത്തിൽ പലതും പറയുന്നുണ്ട്. പക്ഷേ ഈ കുട്ടിക്ക് ഈ പോരാട്ടത്തിന് എത്ര രൂപ ചിലവായിട്ടുണ്ടോ ആ കണക്ക് അവരിലുണ്ട്, എഴുതി വെച്ചിപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് എഴുതി വയ്ക്കാൻ. ആ പൈസ സർക്കാർ കൊടുക്കണം. എല്ലാവർക്കും കൊടുക്കാൻ സർക്കാരിന് പറ്റിയെന്ന് വരില്ല. എല്ലാ വിക്ടിമിനും കൊടുക്കേണ്ട പൈസ നിയമപരമായി എഴുതി വെച്ചിട്ടുണ്ട് ഇത്ര ശതമാനം. മനസ്സിലായ? അവർക്ക് കൊടുക്കേണ്ട ഒരു സപ്പോർട്ട് എന്ന നിലയിൽ വിക്ടിം കോമ്പൻസേഷൻ എന്ന ലേബലിലല്ലാതെ ആ കുട്ടിക്ക് ആ പൈസ കൊടുക്കണം. അവരെത്ര പണക്കാരി ആയിക്കോട്ടെ, അവരുടെ ഫാമിലിയിൽ ഇനി കാശുണ്ടായിക്കോട്ടെ, പക്ഷെ സർക്കാർ അത് കൊടുക്കുക തന്നെ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് ഇടതുപക്ഷ സർക്കാരായതുകൊണ്ടാണ് ഞാൻ പറയണത്. ഇടതുപക്ഷം മനസ്സെന്ന് പറഞ്ഞാൽ അതല്ലേ. ഇടതുപക്ഷത്തിൽ പല പല ധാരകളൊക്കെ ഉണ്ടാവും, പക്ഷെ അതിനൊരു പൊളിറ്റിക്സ് ഉണ്ട്, അതിനൊരു മനസ്സുണ്ട്. ആ മനസ്സിൽ സർക്കാർ ഇത് വിക്ടിം കോമ്പൻസേഷനായിട്ട് കണക്കാക്കണ്ട. ഈ യുദ്ധത്തിൽ ഞങ്ങളും കൂടിയുണ്ട്. സർക്കാർ മുടക്കിയിട്ടുണ്ട്. സർക്കാർ ഇപ്പോൾ PPക്കൊക്കെ കാശ് കൊടുക്കുന്നുണ്ടല്ലോ, മനസ്സിലായ? അത് കൂടാതെ ഇതൊരു വിക്ടിം കോമ്പൻസേഷൻ്റെ പരിധിയിൽ വരാതെ തന്നെ ഇത്രയധികം പൈസ ചിലവായിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് കൂടെയുണ്ട് എന്ന് ഡിക്ലെയർ ചെയ്യുമ്പോൾ അതും കൂടി കൊടുക്കണം.
ഈ ചെലവായ തുക എന്ന് പറയുന്നത് പ്രോസിക്യൂഷൻ ഭാഗമായിട്ടാണോ?
അല്ലല്ലല്ല അല്ല, അതായത് ബി ദിലീപ് എത്ര കേസ് സുപ്രീം കോടതി വരെ പോയി, ആ കോടതിയിലെല്ലാം വിക്ടിമിന് വേണ്ടി വക്കീലിനെ വെക്കും.
പിന്നെ
സുപ്രീം കോടതിയിൽ ഒരു വക്കീൽ എനിക്ക് നിൽക്കണമെങ്കിൽ എത്ര കാശ് കൊടുക്കണം? മിനിമം 4.
ഇയാളുടെ കേസ് എത്ര പ്രാവശ്യം അവിടെ പോസ്റ്റ്, ഇയാൾ 50 ലക്ഷം 1 കോടിക്ക് കൊടുക്കണ്ടാവുക, മനസ്സിലായേ? എഴുന്നേറ്റ് നിൽക്കുന്ന വക്കീലിന് കൊടുക്കണം 4 ലക്ഷം രൂപ മിനിമം. എത്ര പോസ്റ്റിങ് ആ കേസിനുണ്ട് അത് കണക്ക്. പിന്നെ അതുകൂടാതെ ഇവരെ ഞാനൊക്കെ വരുന്നതിന് മുൻപ് തന്നെ ഈ ജഡ്ജിനെ മാറ്റണമെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തത് സുപ്രീം കോടതി വരെ പോയി അല്ലേ? അതിന് വക്കീലന്മാർക്ക് എന്തോരം കാശ് കൊടുത്തിട്ടുണ്ടാവും?
അത് സെപ്പറേറ്റ് വക്കീലാണോ വെച്ചേ? എങ്ങനെ?
ആ, ഞാനല്ല, ഞാൻ ജഡ്ജിനെ മാറ്റണമെന്ന് പറഞ്ഞ് ഞാൻ കേസ് കൊടുത്തിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞ് രണ്ടാമത്തെ ഇൻവെസ്റ്റിഗേഷനിൽ വന്നിട്ട് രണ്ടാമത്തെ ഇൻവെസ്റ്റിഗേഷനിലും പ്രശ്നങ്ങളുണ്ടായി കഴിഞ്ഞപ്പോൾ വീണ്ടും കൊടുത്തു, ഹൈക്കോടതി മുതൽ സുപ്രീം കോടതി വരെ. അപ്പോഴും ലക്ഷങ്ങളാണ് ചെലവഴിക്കുന്നത്, അല്ലാതെ അല്ല ചെലവ്. പ്രോസിക്യൂട്ടർക്കൊന്നും ആ കുട്ടി കാശ് കൊടുക്കണ്ടായിരുന്നു.
അല്ല, അതിന് അപ്പൊ സർക്കാർ അതിന് ചെലവാക്കിയില്ല ആ വക്കീൽ?
സർക്കാർ ഉണ്ട്, സർക്കാരിന് ചെലവ് വേറെയുണ്ട്.
അതല്ലാതെ അതിജീവിത വെച്ച അഭിഭാഷക.
ആ, അതിജീവിതയ്ക്ക് വേണ്ടിയും ഒരു ആളുണ്ടായിരുന്നു. ഇപ്പൊ അജകുമാർ സാറിനെ പോലെയോ ഇവിടുത്തെ DGP, ഇനി ഞാൻ പറയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ആൾക്കാരുണ്ട്, DG prosecution. DG prosecution സർക്കാരിൻ്റെ അല്ലേ? അത്രമാത്രം സപ്പോർട്ടായിരുന്നു, പൂർണ്ണമായും ഈ കുട്ടിയുടെ കൂടെയായിരുന്നു. എന്നെ വിളിച്ച് ആശ്വസിപ്പിക്കുമല്ലോ, എല്ലാം ശരിയാവുന്നു, അത്ര സപ്പോർട്ടായിരുന്നു. പിന്നുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ആദ്യത്തെ ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ പറഞ്ഞിവിടെ പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ, അത് അദ്ദേഹത്തിന് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ചെയ്തതാണ്. പക്ഷേ ശരിയായ രീതിയിൽ അദ്ദേഹത്തിന് ബ്രീഫ് ചെയ്ത് കൊടുത്ത അന്ന് മുതൽ ഈ അവരുടെ പാർട്ടിയിൽ നിന്ന് തന്നെ എത്ര ആളുകൾ ഇടപെട്ടിട്ടും മുഖ്യമന്ത്രി അനങ്ങിയില്ല. ആ കുട്ടിക്ക് നീതി കിട്ടുക തന്നെ വേണം, എന്ന് ഏതറ്റം വരെ വേണേ പോവാന്ന് പറഞ്ഞ്. നമ്മൾ ഒരുപാട് ആൾക്ക് പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, പക്ഷെ എൻ്റെ അറിവാണ് ഞാൻ ഈ പറയണത്. ആ ധൈര്യമായിരുന്നു ഞങ്ങളുടെ പ്രോസിക്യൂഷൻ ടീമിൻ്റെ ഇത്. എന്താ ആളുകൾ പറയണത്, മിനി പോയി ഒരു വിവരവുമില്ല, അതിജീവിതയുടെ വക്കീൽ പോയത് മിനി ആയതുകൊണ്ടാണ് കേസ് തോറ്റെന്നൊക്കെ വിവരമില്ലാണ്ട് പറയണതാ. അതിജീവിതയുടെ വക്കീലിന് ട്രയൽ കോടതിയിൽ ഒന്നും ചെയ്യാനില്ലാടോ. എന്നിട്ട് ലാസ്റ്റ് ഡേ
അന്ന് വക്കീല് ഹാജരായില്ല. അന്ന് ചോദിച്ചു അല്ലേ, ജഡ്ജി ചോദിച്ചു എന്തുകൊണ്ട്?
ഹായില്ലാന്ന് ഞാൻ അവിടെ ഉണ്ട്, ഞാൻ അവിടെ ഉണ്ടടോ, ഞാൻ അവിടെ വേറെ കോടതിയിൽ ട്രയൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഓ ഉം
എനിക്ക് അവിടെ ലിസ്റ്റ് ഉണ്ടായിരുന്നു, ലിസ്റ്റ് എടുത്തിട്ടുണ്ട്. ഈ ഇത്രയും ദിവസം ഇരുന്നിട്ട് ഒരിക്കൽ പോലും എന്നെ പരിഗണിച്ചിട്ടില്ല.
ഉം
എന്നോട് ചോദിക്കണ്ടേ, അതിജീവിതയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ, അല്ലെങ്കിൽ അതിജീവിതയുടെ വക്കീലിന് ആർഗ്യുമെന്റ് നോട്ടുണ്ടോ, ഒന്നും ചോദിച്ചിട്ടില്ല.
ഉം
മനസ്സിലായ? മാധ്യമങ്ങൾ അത്രയും നിന്നപ്പോൾ അതിജീവിതയുടെ വക്കീലിനെ അത്രയും പരിഗണിച്ചു എന്ന് പറയാൻ വേണ്ടി.
എനിക്ക് എൻ്റെ ആവശ്യമില്ല. സാറെന്നെ ചീത്ത പറയും, കാരണം നീ എന്താ വരാതിരുന്ന് ശരിയായില്ല. ഒന്ന് എനിക്ക് എൻ്റെ മെൻ്റൽ ഇത് കറക്റ്റല്ല, ഞാൻ തളർന്നു വീഴും. മനസ്സിലായ? ഇങ്ങോട്ട് വരാൻ പറ്റുന്നൊരു അവസ്ഥ എനിക്ക് ഉണ്ടായിരുന്നേ ഇല്ല അന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ പ്രോസിക്യൂട്ടർ അസിസ്റ്റ് ചെയ്യുന്ന ഒരാളല്ലേ. എൻ്റെ പ്രോസിക്യൂട്ടർ അടക്കം ഇവിടെ നിന്ന് തീരുമാനിച്ചു പോയിരിക്കുന്നൊരു കാര്യമുണ്ട്. അതിജീവിതയോട് സംസാരിച്ചിട്ട് തന്നെ മാക്സിമം പനിഷ്മെൻറ്റ്, അത് ലൈഫ് തീരുന്നത് വരെ അയാൾക്ക് ജയിൽവാസം, അതാണ് തീരുമാനിച്ചു പോയിരിക്കുന്നത്. സാർ അവിടെ നിന്ന് പറയുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് ഞാൻ പറയേണ്ട കാര്യം എന്താ? ഇതുവരെ ഇല്ലാത്തൊരു കാര്യം വന്ന് പറയേണ്ട കാര്യമുണ്ടോ? അതൊക്കെ കോടതി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. എന്നോട് ചോദിക്കേണ്ട ഒരു സമയമുണ്ടായിരുന്നു. ഹിയറിങ്ങിൻ്റെ കഴിഞ്ഞിട്ട് എല്ലാവരും ഹിയറിങ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം ആർഗ്യുമെൻറ്റ് not file ചെയ്യാന്ന്. ആർഗ്യുമെൻറ്റ് നോട്ടുണ്ടോ ചോദിക്കാം. ഈ ആർഗ്യുമെൻറ്റ് നോട്ടും ഞാൻ അസിസ്റ്റ് ചെയ്ത് തന്നെയാണല്ലോ എല്ലാം ഉണ്ടാക്കിയത്. ഒരു ആവർത്തനത്തിൻ്റെ ആവശ്യമില്ല. പ്രോസിക്യൂഷൻ്റെ ആർഗ്യുമെൻറ്റ് നോട്ടും പ്രോസിക്യൂഷൻ്റെ ട്രയലും പ്രോസിക്യൂഷൻ്റെ ഹിയറിങ്ങും ഒക്കെ ഞാൻ അസിസ്റ്റ് ചെയ്തിട്ടുണ്ടായതാണ്. ഞങ്ങൾ ടീം, ഞാൻ ടീം ഓഫ് പേഴ്സൺസ്, 5 പേരുടെ ടീം. ഇനി പിന്നെ ഞാൻ ഒരു സാധനം ഞാൻ ചെയ്യുമ്പോൾ അതിൽ ചിലപ്പോൾ ഒരു കോൺട്രഡിക്ഷൻ വന്നാൽ അത് മാത്രം അവരുപയോഗിക്കും അല്ലേ?
തീർച്ചയായും.
അതുകൊണ്ടാണ് ഞാൻ ആ സാഹസത്തിനൊന്നും നിൽക്കാതിരുന്നത്. കാരണം എനിക്ക് ഓൾറെഡി എല്ലാം അറിയാം. ഞാനും കൂടി ഇരുന്നാണ് സാർ ഇതെല്ലാം ചെയ്തത്. എൻ്റെ അഭിപ്രായങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിജീവിതയ്ക്ക് വേണ്ടി ഞാൻ എന്ന നിലയിൽ എന്ത്
അല്ല, എനിക്കതിൽ രസം തോന്നിയതേ, ഒരു ചില അഭിഭാഷകർ തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു, ഇതുപോലെയായിരിക്കും tb mini എല്ലാ ദിവസവും കോടതിയിൽ അപ്പിയർ ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും കേസ് തോറ്റെന്ന്. അത് അഭിഭാഷകർ തന്നെ പറയുകയാണ്.
അല്ല, അത് ശരിയാണ്.
ചില അഭിഭാഷകർ തന്നെ.
അവർ പറഞ്ഞേ, അവരൊന്ന് ഹൈക്കോടതിയിൽ ഞാൻ കേസ് നടക്കുമ്പോൾ ഞാൻ ഇതുപോലൊക്കെ തന്നെയാണ് ഹൈക്കോടതിയിൽ പറയുക. എൻ്റെ കക്ഷികൾക്ക് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ തന്നെ പറയും. മനസ്സിലായ? ഞാൻ മുഖമൊന്നും നോക്കുന്നില്ല. എനിക്കൊരു സത്യമായ കേസ് ഉണ്ടെങ്കിൽ, ഞാൻ ശരിയാണെങ്കിൽ ഞാൻ മുഖം നോക്കൂല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഈ സ്ട്രീറ്റ് വെൻഡേഴ്സിൻ്റെ കേസില്ലേ, ജഡ്ജിയുടെ പേരൊന്നും ഞാൻ പറയില്ല. സ്ട്രീറ്റ് വെൻഡേഴ്സിൻ്റെ ഒരു ആക്ട് വന്നു. സ്ട്രീറ്റ് വെൻഡേഴ്സിൻ്റെ എന്താ ഹിസ്റ്ററി നിങ്ങൾക്കറിയാമോ? എന്നും വലിച്ചെറിയപ്പെടുന്നവരായിരുന്നു അവർ ഈ രാജ്യത്ത്. മനസ്സിലായ? ഏത് ഉദ്യോഗസ്ഥൻ വന്നാലും ഏത് പോലീസുകാരൻ വന്നാലും ഏറ്റവും ആദ്യം കൈവയ്ക്കുന്ന പരിഷ്കാര നടപടികൾ ചെയ്യുന്നവർ സ്ട്രീറ്റ് വെൻഡേഴ്സായിരുന്നു. അവർ ഈ രാജ്യത്തെ പൗരന്മാരാണ്. തൊഴിലില്ലാത്തത് കൊണ്ടാണ് സ്ട്രീറ്റ് വെൻഡിങ് എന്ന് പറഞ്ഞ സാധനം നടത്തുന്നത്. എത്രയോ വർഷത്തെ ഞങ്ങളുടെ ലീഗൽ സ്ട്രഗിളാണ് ആ കേസിൽ ഒരു നിയമം വന്നെന്നറിയാമോ? സോദൻ സിംഗ്സിൻ്റെ കേസിൽ സുപ്രീം കോടതി ഡയറക്ഷൻ കൊടുത്തു. സുപ്രീം കോടതി വരെ പോയി.
സുപ്രീം കോടതി ഡയറക്ഷൻ കേന്ദ്ര ഗവൺമെന്റിന് കൊടുക്കുകയാണ് ഇവർക്ക് വേണ്ടി നിയമം ഉണ്ടാക്കാൻ. എന്നിട്ട് സർക്കാർ ചെയ്തില്ല. അന്ന് UPA സർക്കാരാ. സുപ്രീം കോടതി കണ്ടംപ്റ്റ് എടുത്തപ്പോൾ ഒരു നിയമം വന്നു. അപ്പോൾ ആ നിയമത്തിന് മുന്നേ ഞങ്ങളോടൊക്കെ എന്ത് ചെയ്തു, അഭിപ്രായങ്ങൾ ചോദിച്ചു. ബില്ല് വന്നപ്പോൾ ആ ബില്ല് ഞങ്ങൾ എന്തോരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നറിയാമോ? അതൊന്നും ഇല്ലാതെ ഒരു സ്കെലിട്ടൺ വന്നു. വന്നത് തന്നെ വലിയ കാര്യം. ആ നിയമം ഞാൻ ഇവിടെ ആർഗ്യൂ ചെയ്യുന്ന സമയത്ത് കോടതി, ഞാൻ എൻ്റെ പെറ്റീഷൻ എടുത്തിട്ട് കോടതി പറഞ്ഞു, ഇവിടെ ഒന്നും പറ്റുന്നില്ല തോന്നുന്നു, സ്ട്രീറ്റ് വെൻഡിങ് ഭയങ്കര നോയ്സൻസാണ്. ഞാനങ്ങോട്ട് നിവർന്ന് നിന്നിട്ടേ ഞാൻ ചോദിച്ചു, ഈ നിയമം വായിച്ചിട്ടുണ്ടോ? ഈ പുസ്തകത്തിൽ ചോദിച്ചു, ഈ നിയമം വായിച്ചിട്ടുണ്ടോ? നിയമം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെയാണ്. സ്ട്രീറ്റ് വെൻഡേഴ്സിനൊരു നിയമം വന്നപ്പോൾ അത് നോക്കാനോ പഠിക്കാനോ ഇംപ്ലിമെൻ്റ് ചെയ്യാനോ കോടതി തയ്യാറല്ല. അതെന്ത് നീതിയാന്ന് ചോദിച്ചു. എല്ലാ വക്കീലന്മാരും ഇരിക്കുന്നുണ്ട്, സീനിയേഴ്സ്. ജഡ്ജിനോടാണ് ഞാൻ ചോദിക്കുന്നത്. സാറ് ചോദിച്ചു, അങ്ങനെയുണ്ടോ? അങ്ങനെയുണ്ട്. ഏതാ പ്രൊവിഷൻ? സെക്ഷൻ 3. സെക്ഷൻ 3 പ്രകാരം അവരൊഴിപ്പിക്കാൻ പാടില്ല. നോക്കട്ടെ, വായിച്ച് കേൾപ്പിക്കാൻ പറഞ്ഞു. ഞാൻ പെട്ടെന്ന് വായിച്ചങ്ങോട്ട് കേൾപ്പിച്ചു. സാർ ഉടനെ തന്നെ സ്റ്റേ ചെയ്യാണ്, ഒരൊറ്റ ആളെ ഇനി ഒഴിപ്പിക്കരുത്. എനിക്ക് പേടിയൊന്നുമില്ല, ശരിയാണ് ഞാനെങ്കിൽ ഏത് ജഡ്ജിയാണെങ്കിലും ഞാൻ പറയും. ചിലപ്പോൾ ഞാൻ വൈകാരികമായി തന്നെ പറയും. മനസ്സിലായ? ഇങ്ങനെ തന്നെ ജഡ്ജിമാർ പറയാൻ പാടുള്ളൂ, ഇങ്ങനെ തന്നെ വക്കീലന്മാർ പറയാൻ പാടുള്ള ഒരു നിയമമില്ല. മനസ്സിലായില്ലേ? ഡാഷിങ് തന്നെയാണ് ഞാൻ ചില സന്ദർഭങ്ങളിൽ. അപ്പോൾ okay, thank you.
Thank you so much.